സുഹൃത്തുക്കളെ, ഞാനിന്ന് തൃശ്ശൂര് നെല്ലായി എന്ന് പറയുന്ന സ്ഥലത്തുള്ള കേട്ടോ. രണ്ട് അമ്മി നോക്കിയേ, 54 വർഷം പഴക്കമുള്ള രണ്ട് അമ്മികളാണ് നമ്മളിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ അരക്കണ അരകണ്ട. പണ്ട് കാലത്ത് നമ്മൾ കൈക്കൊണ്ടാണ് അരച്ചിരുന്നെങ്കിൽ അന്നത്തെ കാലത്ത് കണ്ടുപിടിച്ച രണ്ട് അമ്മിയാട്ടോ. ചേട്ടാ നമസ്കാരമുണ്ട്, പേരൊന്ന് പറയോ?
ജോസ്.
ജോസ്. ഈ അമ്മിക്ക് എത്ര വർഷം പഴക്കമുണ്ട്?
അത് 54 കൊല്ലമായി ഇപ്പം.
ഇവർ 54 വർഷമായിട്ട് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന മരുന്നാണ് നമ്മളിന്ന് കാണിക്കാൻ പോകുന്നത് അല്ലെ?
അതെ, അർശോഹരി.
അശോഹരി എന്ന് പറയുന്ന മരുന്നാണ്, പൈൽസിനുള്ളതാണ് ഉള്ളതാണല്ലേ?
അതെ, മൂലക്കെട്ട് പൈൽസിനുള്ളത്
ഓ ഓ ഓ ഓ ഓ ഓ ഓ അപ്പോ അവിടെ ഇങ്ങനെ അരക്കുന്നുണ്ട്. ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ ഇവിടെ ഇങ്ങനെ ഇട്ടുകൊണ്ടിരിക്കുന്നു, അതിനനുസരിച്ച് ഇങ്ങനെ അരച്ചുകൊണ്ടിരിക്കുന്നു. ഒരുപാട് പേർക്ക് റിസൾട്ട് കിട്ടിയിട്ടുള്ള ഒരു മരുന്നാന്ന് പറഞ്ഞു.
ഉപയോഗമുള്ളതാണ്. ഓ
പണ്ട് കാലങ്ങളിലൊക്കെ ശരിക്കും ഈ നെല്ലായി ഒരുപാട് ആളുകൾ ഈ ഒരു ചികിത്സയ്ക്ക് വേണ്ടി വന്നിരുന്നു.
ഓ ചികിത്സ.
ഈ ഒരു ചികിത്സ എന്നല്ല, പല വക ചികിത്സയ്ക്ക് വേണ്ടിയിട്ട്.
ഓ വാ.
ആരായിരുന്നു ആ ഒരു പേര് കേട്ട വൈദ്യര് ശരിക്കും നമ്മുടെ കുടുംബത്തിലുള്ള ആരാണ് ശരിക്കും?
അതെ, അതായത് എൻ്റെ അപ്പൻ കൊച്ചുറി വൈദ്യൻ, അതിൻ്റെ അപ്പൻ്റെ പേരാണ് പാവുണ്ണി വൈദ്യർ.
ആ ഓ, അദ്ദേഹമാണ് ഈ ഫേമസ് ആയിട്ടുള്ള ഒരു ആ
അതിലും മുപ്പാട് കൊച്ചുറി വൈദ്യൻ തന്നെയാണ്. അവിടെ തൊട്ട് ആദ്യമേ തന്നെ അതിന് മുപ്പാട് ചരിത്രം എനിക്കറിയില്ല.
അതല്ലേ, അത് ശരി. ഈ നെല്ലായിക്കാളൻ എന്ന് പറയുന്ന അത് നിങ്ങളുടെ ഒരു വീട്ടുപേരാണ്, കാളൻ എന്ന് പറയുന്നത് അതല്ലേ?
വീട്ടുപേരാ കാളൻ എന്നുള്ളത് വീട്ടുപേര്, നെല്ലായി എന്ന് പറഞ്ഞ സ്ഥലത്തിൻ്റെ പേര്.
പല രാജ്യങ്ങളിൽ നിന്നും പല രോഗങ്ങൾക്കായിട്ട് ഈ ഒരു നാട് തേടി വന്നിരുന്നു അന്ന്. അപ്പൊ ആ ഗ്രൂപ്പിൽപ്പെട്ട ആളുകളാണ് ഇപ്പൊ നിങ്ങള് എന്ന് പറയും.
ഓ, അത് എൻ്റെ പേര് ജോസ്, ജ്യേഷ്ഠൻ്റെ പേര് ജോണി.
ആ ആ
അതിന് J&J എന്നുള്ളത് അപ്പനിടാൻ കാരണം
അത് ശരി. ഓ ഓ ഓ ഓ
കമ്പനിക്ക് പേര് അങ്ങനെയാണ് J&J വന്നത്.
കമ്പനിയുടെ പേര് എനിക്ക് വന്നത്.
അതെ അല്ലേ? മോളാണല്ലേ പേര്?
ഡോക്ടർ മോളാണ് ഷീല.
ഷീല.
ഷീന എന്നാണ്. Okay okay. അപ്പോ ഇപ്പൊ നമ്മൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന പൈൽസിനുള്ള മരുന്നാന്ന് പറഞ്ഞു. എവിടൊക്കെ കിട്ടും ഇത്?
എല്ലാ സ്ഥലത്തും മാർക്കറ്റിൽ കിട്ടും. അതായത്
ഓ ഓ
ayurveda ഷോപ്സുകളും ദുബായിലും
ayurveda മരുന്നുകൾ ഒക്കെ കിട്ടും.
ദുബായിലൊക്കെ സെയിലുണ്ട്.
ദുബായിലുണ്ട്,
ഉണ്ട്.
എത്ര വർഷമായിട്ട് ദുബായിലൊക്കെ സെയിലുണ്ട്?
അതൊരു 35 വർഷമായിട്ട്
35 വർഷമായിട്ട് ദുബായിലൊക്കെ
ദുബായിലുണ്ട്. ആ,
ഉണ്ട്. ഇത് മാത്രമല്ല, പല ഐറ്റംസും ഉണ്ട് ഞങ്ങളുടെ.
കൊടുക്കുന്നുണ്ട്. അതല്ലേ?
അതിന് കേശാമൃതം ഉണ്ട്.
ഓ ഓ ആ ഈ കേശാമൃതം എന്ന് പറഞ്ഞ പേര് കേട്ട അല്ലെങ്കിൽ ഫേമസ് ആയിട്ട് വർഷങ്ങളോളായിട്ട് ആളുകൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന സാധനം അതൊക്കെ ഇവിടുന്നാ പോകുന്നത്.
അതെ അതെ, കേശാമൃതം ഉപയോഗിക്കുന്നതാ. ഇവിടുത്തെ പോണത് ഞങ്ങളുടെ കേശാമൃതമുണ്ട്.
അതല്ലേ? ഓ ഓ ഓ ഓ ആ
ബേബീസ് കോക്കനട്ട്, പിള്ളേർ നിറം വയ്ക്കാൻ വേണ്ടിയിട്ടുള്ളത് ഉള്ള ബേബീസ് കോക്കനട്ട് ഓയിൽ, ഇതൊക്കെ പോണത് അവിടെ.
ആ ആ അങ്ങനെ ഒത്തിരി
കുറേ ഐറ്റംസ് ഉണ്ട്.
സാധനങ്ങൾ കുറേ ഐറ്റംസ് ഉണ്ട്.
ഉണ്ടല്ലേ? അപ്പോ ഇത് ശരിക്കും ഈ ഒരു അമ്മിയിൽ തന്നെ അരച്ചെടുക്കണമെന്ന് നമ്മുടെ ചൂടാവില്ല.
ഇത് അരക്കണത് ചൂടാവില്ല. ആ, അതായത് ചൂടായിട്ട് വേറെ നാശം വരാൻ പോണില്ല.
ആ ആ ആ അതുകൊണ്ട്
മരുന്ന് ചൂടാവില്ല, അതിങ്ങനെ അരഞ്ഞുകൊണ്ടിരിക്കും.
അതെ, ചൂടാവില്ല.
ഇരിക്കും. അതുകൊണ്ടാണ് നമ്മൾ ഈ അമ്മിയിൽ
ഗുണം
അമ്മിയിലോ
അരച്ചെടുക്കുന്നത്.
ഉണ്ടാവും.
അല്ലെങ്കിൽ ഒരുപാട് ടെക്നോളജി ഇന്ന് വന്നു കഴിഞ്ഞു, എങ്ങനെ വേണമെങ്കിലും അരച്ചെടുക്കാം.
പഴക്കം ചെയ്തു. അതെ,
പക്ഷെ ഇത് അമ്മിയിൽ തന്നെ വേണം. ഇത് ഇത്രയും വർഷമായിട്ട് ഒരു കുഴപ്പമില്ലാണ്ട് ഓടിയിരിക്കുകയാണ്.
1970 മുതലുണ്ട് ഈ സാധനം.
ഉണ്ടല്ലേ? ആ പണ്ട് കാലത്ത് ഉപയോഗിച്ചിരുന്നതാ ഈ കാണുന്ന കേട്ടോ
അതിൽ അതെ, അത് കാരണന്മാർ അരച്ചിരുന്നതാണ്.
അരച്ചിരുന്നത്. അപ്പൊ അതിൽ നിന്ന് കുറച്ച് കൂടി കൂടുതലായിട്ട് അരക്കണം എന്ന് തോന്നിയപ്പോഴാണ് നമ്മൾ ഇതിലേക്ക് വരുന്നത്.
വന്നപ്പോഴാണ് ഇതിൻ്റെ ആവശ്യങ്ങൾ വന്നത്.
അപ്പൊ ശരിക്കും നമുക്ക് ഇനി ഇത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമുക്ക് കാണിച്ചു തരാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഇനി ഇത് എങ്ങനെ ഉണ്ടാക്കുന്നതാണ് കാണിച്ചു കൊടുക്കാം. ഇതിൽ ഒരുപാട് ഐറ്റം വരുന്നുണ്ട്.
ഓക്കെ, വരും ഇപ്പം അറിയാം.
നെയ്യ് അതുപോലുള്ള സാധനങ്ങളൊക്കെ നമ്മളവിടെ ഇരിക്കുന്നുണ്ട്. അതൊക്കെ ഇതിൽ കൂട്ടാളാണ് അല്ലെ?
അതെ അതെ.
ഇത് പെട്ടെന്നൊന്നും ആവുന്ന സാധനം കേട്ടോ. 3 ദിവസമൊക്കെ എടുത്തിട്ടല്ലേ ഇത് ഉണ്ടാക്കുന്നത്?
ആ, 3-4 ദിവസം പിടിക്കും, കുറച്ച് പിടിക്കും.
3-4 ദിവസം എടുത്ത് പിടിക്കും. അപ്പൊ നമുക്ക് എങ്ങനെ ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കി നോക്കാം. ഇപ്പൊ എന്താ ചെയ്തോണ്ടിരിക്കുന്നത്?
ഇതിപ്പോ 3 ദിവസമായിട്ട് പച്ചമരുന്നുകളും പല വെട്ടുമരുന്നുകളും അങ്ങാടി മരുന്നുകളൊക്കെ ഇട്ട് 3 ദിവസമായിട്ട് തിളപ്പിച്ചിട്ടേണ ഐറ്റമാണ്.
ആ ആ ആ തിളപ്പിച്ചിട്ടിരിക്കുന്ന ആണ്, കഷായാണ്.
ആ കഷായമാണ്. അതാണ് ഇപ്പോൾ ഒഴിക്കണം, തിളപ്പിച്ച് കൊണ്ട് എന്നാലേ ഇതാണ് അതിലേക്ക് ഒഴിച്ച് അതിലേക്ക് ചേർക്കാനുള്ള ഈ അർശോഗിക്ക്.
3 ദിവസമായിട്ട് ഇങ്ങനെ തിളപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതുകൊണ്ടാണോ ഇനി ആ മരുന്നായി മാറുന്നത്? ഓ ഓ ഓ ഓ ഓ ഓ ഇതിലൊരുപാട് പച്ച മരുന്നുകളൊക്കെ ആയിട്ടുള്ളത് അല്ലേ?
പച്ചമരുന്നുകൾ, വെട്ടുമരുന്നുകൾ, അങ്ങാടി മരുന്നുകളൊക്കെ ഉണ്ട്.
ഓ ഉണ്ട്. അപ്പൊ ഒരുപാട് എന്താ പറയാ ആളുകൾ ഇങ്ങനെ നിന്നിട്ട് ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്.
അതിൽ
ഒരുപാട് പാത്രങ്ങളിൽ ഇതങ്ങനെ തിളച്ച് മറിയുന്നത് കാണാം. ഇതൊക്കെ എന്താ ശരിക്കും? ഇതൊക്കെ ഈ പറഞ്ഞ പോലെ തന്നെ ആ പൈൽസിലുള്ള മരുന്നാണോ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്?
അല്ല, ഇത് കേശാമൃതമുണ്ട്, ബേബീസ് ഉണ്ട്, നീലിഭൃംഗാദി ഉണ്ട്, പല ഐറ്റംസ് ഉണ്ടല്ലോ ഞങ്ങൾക്ക്.
ആ ആ പല ഐറ്റംസും ഉണ്ട്. ഇത് ശരിക്കും എല്ലാം വിറകടുപ്പിൽ തന്നെയാണ് ചെയ്യുന്നല്ലേ?
വിറകടുപ്പിൽ ചെയ്താൽ അതിൻ്റേതായ ഒരു ഗുണമുണ്ട്.
ഓ ഓ ഓ ഓ
പിന്നെ നമ്മൾ അമ്മിയും അരച്ചല്ലോ, ആ അരച്ച ഐറ്റമും ശർക്കരയും കൂടി കലക്കിയതാണ് ഈ മരുന്ന്.
ആ ഈ കാണുന്നത്. ഓ ഓ ഓ ഇത് എത്ര ദിവസം കൊണ്ടായി തീരുന്നതാണ്
ഇതിപ്പോൾ ഇനി 2 ദിവസം പിടിക്കും ഇതാവണമെങ്കിൽ. അതിന് മുന്നേ കഷായം എനിക്ക് ചേരണം.
ആവണമെങ്കിൽ? ഓ അപ്പോ അതാ ഒഴിച്ചുകൊണ്ടിരിക്കുന്നു കേട്ടോ. ഇത് ശരിക്കും നമ്മൾ ആ അരച്ചെടുത്ത
അരച്ച നീരാണത്,
നീരാണ് നമ്മൾ ഈ ഒഴിച്ചുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, ഇതാണ് പശു നെയ്യ്.
പശു നെയ്യ്.
ഓ ഓ ഓ ഓ പശു നെയ്യ് ഇതിലേക്ക് ഒഴിക്കുകയാണ്. ഓ ആ പശു നെയ്യും ഒഴിച്ചു. ഓക്കെ, ഇനി ഇത് ലാസ്റ്റ് ഈ ഒരു പൗഡർ കൂടി ഇട്ട് കഴിഞ്ഞാൽ
ഇനി ഒരു പാകമുണ്ട്, ആ പാകം വരെ എത്തിയിട്ട് ഞങ്ങൾ പൊടിമരുന്നിട്ട് ഓഫാക്കി തീ മാറ്റും.
ഓഫാക്കും അല്ലേ? അപ്പോഴേക്കും ഇത് നമ്മുടെ ആ ഒരു ലേഹ്യം രൂപത്തിൽ ആയി മാറും, ലേഹ്യമായി മാറും,
ലേഹ്യം പരുവത്തിലായി മാറും. തിക്ക് പോലെ ലേഹ്യം പരുവത്തിലായി മാറും.
ആയി മാറും. ഓ ഓ ഓ അപ്പൊ ഇതാണ് നമ്മുടെ ലാബ്.
ഞങ്ങളെ ലാബ് ടെസ്റ്റ് ചെയ്യുന്നത് കെമിസ്റ്റാണ് ഞങ്ങൾ.
ഓ ഓ ഓ നമസ്കാരം, പേരെന്ന് പറയാം?
സീമ.
സീമ. അപ്പൊ ഇതിപ്പോ ഇതേമാതിരി തന്നെ അവിടുന്ന് വരുന്ന ആ ലേഹ്യങ്ങളൊക്കെ ഇവിടെ വന്ന് അത് ലാബിൽ ചെക്ക് ചെയ്തതിനു ശേഷമാണ് പിന്നീട് പുറത്തേക്ക് പോകുന്നത്.
ഓരോ പ്രോഡക്റ്റും ക്വാളിറ്റി ടെസ്റ്റ് ചെയ്ത് എൻഷുർ ചെയ്തതിന് ശേഷമാണ് പാക്കിംഗ് സെക്ഷനിലേക്ക് വിടുന്നത്. പിന്നെ ഓരോ പ്രോഡക്റ്റിനും 3 years shelf life ഉണ്ട്.
ഓ ഓ ഓ ഓ
അപ്പോൾ 3 years വരെ അതിവിടെ പ്രിസർവ് ചെയ്യുന്നുണ്ട്.
അത് ശരി. അതായത് 3 വർഷമാണ് ഇതിന്റെ ഒരു എക്സ്പയറി ഡേറ്റ് എന്ന് പറയുന്നത്.
അതെ,
അപ്പൊ ഓരോ വർഷവും ഇവിടെ ഇങ്ങനെ എഴുതി കാണാം അല്ലേ?
സാമ്പിൾ
അതായത് അതിന്റെ സാമ്പിളൊക്കെ ഇവിടെ നമ്മൾ ശേഖരിച്ചു വെക്കും അല്ലേ?
യെസ്,
അപ്പൊ അതിനുശേഷമാണ് പുറത്തേക്ക് പോകുന്നത്.
പാക്കിംഗ് സെക്ഷനിലേക്ക് വിടുന്നു.
ഇപ്പൊ അത് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഇപ്പോൾ ഇതിൻ്റെ ഷുഗർ കണ്ടന്റ് ടെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ആ അപ്പൊ അവിടുന്ന് തയ്യാറായിട്ടുള്ള മരുന്നുകളൊക്കെ ഇവിടെയാണ് പാക്കിംഗ് ഏരിയ കേട്ടോ. പല രൂപത്തിലുള്ള മരുന്നുകൾ നമുക്ക് കാണാം. ഇവിടെ ദാ പാക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇവിടെ ഇങ്ങോട്ട് നോക്കിയേ, കേശാമൃതം എന്ന് പറയുന്ന ആ ഒരു ഹെയർ ഓയിൽ ഇരിക്കുന്നത് കാണാം. ഇതൊക്കെ ഒത്തിരി ആളുകൾ വാങ്ങിച്ചുകൊണ്ടിരിക്കുന്നതാണ്, വർഷങ്ങളോളം പഴക്കമുള്ളതാണ് ഈ ഒരു കേശാമൃതം എന്നൊക്കെ പറയുന്നത് കേട്ടോ. അപ്പൊ നമ്മുടെ ലേഹ്യം തയ്യാറായി കഴിഞ്ഞാൽ ഈ രൂപത്തിലാവും കേട്ടോ.
അതെ,
നമ്മളവിടെ ഒരു വെള്ളം രൂപത്തിലാണ് അവിടെ കണ്ടിരുന്നെങ്കിൽ അത് കുറുകി, അതല്ലെങ്കിൽ അത് ദിവസങ്ങളോളം എടുത്തതിന് ശേഷം ഇങ്ങനെ ആയിട്ട് മാറും അല്ലേ, ഒരു ലേഹ്യം രൂപത്തിലാവും.
കണ്ടില്ല, കട്ടിയായിട്ട് ഇങ്ങനെ വരുന്നു. അതെ,
അത് കഴിഞ്ഞ് ഇങ്ങോട്ടേക്ക് പാക്ക് ചെയ്തിട്ട് ഈ രൂപത്തിൽ ആണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
കൊടുത്തുകൊണ്ടിരിക്കും.
അപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഇത് പൈൽസ് രോഗികൾക്കാണ് നമ്മളിത് ചെയ്തുകൊണ്ടിരിക്കുന്നത് പറഞ്ഞു. ഇത് പൈൽസ് രോഗികൾക്ക് മാത്രമേ കഴിക്കാൻ പറ്റുള്ളൂ, അതല്ലെങ്കിൽ?
പൈൽസ് രോഗികൾക്ക് മാത്രമല്ല, ഈ മറ്റേ പൈൽസിൻ്റെ അലർജി ഇല്ലാത്തവർക്കും കഴിക്കാം.
ആ
വേറെ ഗ്യാസ് ഫോം ചെയ്യുക, പുളിച്ച് തേട്ടുക, അതിനെ മറ്റേ ശോധന കുറവ്, അങ്ങനത്തെ എല്ലാത്തിനും ഇത് ഉപകാരപ്പെടുന്ന സാധനമാണ്.
ആ ആ ആ ആണല്ലേ. ഇത് ശരിക്കും നമ്മൾ 54 വർഷമായിട്ട് കൊടുത്തുകൊണ്ടിരിക്കാന്ന് പറഞ്ഞു.
ഈ 54 വർഷമായിട്ട് നമ്മളിങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്.
വർഷമായിട്ട് മാർക്കറ്റ് കൊടുത്തുകൊണ്ടിരിക്കും.
ഈ പൈൽസ് രോഗികൾക്കൊക്കെ ഇത് ശരിക്കും ഒരുപാട് ആളുകൾക്ക് റിസൾട്ടുള്ള,
ഒരുപാട് ആളുകൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുക, അല്ലെങ്കിൽ ഗുണം ഇല്ലെങ്കിൽ ആരും വാങ്ങില്ല.
അതല്ലേ, അതുകൊണ്ടാണ് നമ്മൾ 54 വർഷമായിട്ട് ഇത് കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
അതെ.
അപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഈ ഒരു സർജറി ഒക്കെ കഴിഞ്ഞ ഒരുപാട് പേരുണ്ട്, അല്ലെങ്കിൽ ആ ഒരു ഘട്ടത്തിലെത്തിയവർക്കൊക്കെ ഇത് കഴിച്ചുകൊണ്ട് ഗുണം ചെയ്യോ?
ഓ ഉവ്വ, അത് ബൾജ് ചെയ്തൊക്കെ ഉണ്ടെങ്കിൽ ചുങ്ങാൻ സഹായിക്കണം.
ഓ
അതിൻ്റെ ഇവിടെ ബൾജ് ചെയ്ത് നിൽക്കും, അതുണ്ടെങ്കിൽ ചുങ്ങാൻ സഹായിക്കണം. അപ്പോൾ ശോധന കിട്ടാവുന്ന നിലയ്ക്കുള്ള ഇതായതുകൊണ്ട് ശോധനയ്ക്ക് കൂടി കിട്ടുമ്പോൾ പിന്നെ ബൾജ് ചെയ്യില്ല.
ഓ അപ്പൊ എങ്ങനെയാണ് കഴിക്കേണ്ടത്?
1.5 ടീസ്പൂൺ, അതായത് 15 ഗ്രാം കാലത്തും കഴിക്കുക, വൈകുന്നേരം കഴിക്കുക.
ആ ആ ആ കഴിക്കേണ്ടത് എത്ര ബോട്ടിൽ കഴിക്കേണ്ടത്?
അതായത് ഭക്ഷണത്തിന് മുപ്പാട് കഴിക്കേണ്ടത്. ഒരു 2 ബോട്ടിൽ 3 ആവുമ്പോഴേക്കും നിങ്ങൾക്ക് മനസ്സിലാവും ഇത് ഗുണമാണെന്ന്. അപ്പോൾ പിടികിട്ടില്ല.
റിസൾട്ട് ഉണ്ടോ ഇല്ലെന്നില്ല. 3 ബോട്ടിൽ കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ അത് നിർത്താൻ പറ്റുമോ?
അല്ല, ഗ്രാജുവലായിട്ട് കുറച്ച് കുറച്ച് കൊണ്ടുവരിക.
ആ
ഇത് ഇപ്പോൾ ഒരു ദിവസം കഴിച്ചില്ല, 2 ദിവസം കഴിഞ്ഞിട്ട് കഴിക്കുക, അങ്ങനെ വേണ്ടി വരുമ്പോൾ ഉപയോഗിക്കാവുന്ന ഒരു കണ്ടീഷൻ നിർത്താം.
ആ ആ എത്താൻ പറ്റും.
അതെ, ഇത് കഴിക്കാം.
ഇത് കഴിക്കുമ്പോൾ ഭക്ഷണ ക്രമീകരണം വല്ലതും ഉണ്ടോ?
യാതൊരു പഥ്യമൊന്നുമില്ല.
അതായത് പഥ്യം വല്ലതും ഉണ്ടോ? അതുപോലെ തന്നെ കേശാമൃതം എന്ന് പറയുന്ന ആ ഒരു ഹെയർ ഓയിൽ അത് നിങ്ങൾ വർഷങ്ങളായിട്ട് കൊടുത്തുകൊണ്ടിരിക്കുക.
ഉവ്വ, ഇതുപോലെ തന്നെ കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്.
അതല്ലേ, ഒത്തിരി ആളുകൾ ഇങ്ങനെ.
അതെ അതെ, ഒത്തിരി ആളുകൾ എല്ലാവർക്കും അറിയാം ഈ സാധനം.
അപ്പൊ പല രാജ്യങ്ങൾക്ക് പോകാനുള്ള ആ ഒരു പാക്കിങ് അവിടെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പൊ അതിന്റെ സെയിൽസ് മാനേജർ ഇവിടെ നിൽക്കുന്നു. നമസ്കാരം, പേരെന്ന് പറയാം.
നമസ്കാരം, ഭാസ്കരൻ.
ഇത് വാങ്ങിക്കുമ്പോൾ ശ്രദ്ധിക്കണം എന്ന് എന്നോട് പറഞ്ഞിരുന്നു.
ആ ഉവ്വ.
അതെന്താണെന്ന് പറഞ്ഞു കൊടുത്തേ.
അത് എന്താണെന്ന് വെച്ചാൽ ഇത് J&J കാളൻ എന്ന ലോഗോ ഉണ്ടെന്ന് ഉറപ്പുവരുത്താ പാക്കറ്റുമേ.
ആ ആ ആ
അതുപോലെ തന്നെ ഡോക്ടർ കാളൻ ജോണിയുടെ ഫോട്ടോ ഉണ്ടെന്ന് ഉറപ്പുവരുത്തിയതിന് ശേഷം മാത്രമേ വരുത്ത വാങ്ങാൻ പാടുള്ളൂ.
വാങ്ങിക്കാൻ പാടുള്ളൂ. പറയാൻ കാരണം
മറ്റുള്ള ഒരു മിസ്യൂസ് ചെയ്യാനായിട്ട് ചാൻസ് ഉണ്ട്.
മറ്റുള്ള കമ്പനികളിലൊക്കെ ഈ ഒരു രൂപത്തിൽ ഈ ബോട്ടിൽ പോകുന്നതിലേക്ക് ഇറങ്ങുന്നുണ്ടെന്ന് പറഞ്ഞത്
അതോടൊപ്പം തന്നെ ഈ അർഷോരിയോടൊപ്പം തന്നെ ഞങ്ങൾ നല്ലൊരു ഫാസ്റ്റ് മൂവിങ് പ്രോഡക്റ്റാണ് കേശാമൃതം എന്ന ഹെയർ ടോൺ. അതുപോലെ ബേബീസ് കോക്കനട്ട് ഓയിൽ കുട്ടികൾക്ക് ചർമ്മത്തിനും മറ്റുള്ള കാര്യം, കുട്ടികൾക്ക് നല്ല പ്രായഭേദമന്യേ എല്ലാവർക്കും ഉപയോഗിക്കാം.
ഉപയോഗിക്കാം.
രണ്ടും നല്ല ഫാസ്റ്റ് മൂവിങ് ആണ്.
അപ്പൊ ഇത് വാങ്ങിക്കണമെങ്കിൽ ഇപ്പൊ നമ്മളിങ്ങനെ കേട്ടുകൊണ്ടിരിക്കുന്നത്, ഇത് വാങ്ങിക്കണമെങ്കിൽ നിങ്ങളുടെ കോൺടാക്ട് നമ്പർ കൊടുത്താൽ മതിയോ?
അപ്പോൾ കോൺടാക്ട് നമ്പർ കൊടുത്താൽ മതി. ഇന്ത്യയിലെ എവിടെയെങ്കിലും ഞങ്ങൾ എത്തിച്ചു തരും.
കൊടുത്താൽ മതി.
മറ്റു ആർക്ക് ആവശ്യമുണ്ടെങ്കിൽ ആ നമ്പർ അന്വേഷിച്ചിട്ട് ഞങ്ങൾ എത്തിച്ചു കൊടുക്കും.
എവിടെ വേണമെങ്കിലും ഈ നമ്പറിൽ നമ്മൾ കോൺടാക്ട് ചെയ്താൽ മതി അല്ലേ?
ഞങ്ങൾ ഒരു സംവിധാനം ഉണ്ടാക്കി തരാം. ഓക്കെ.
അപ്പം എന്തായാലും സുഹൃത്തുക്കളെ, ഇവരുടെ നമ്പർ ഞാൻ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആർക്കെങ്കിലൊക്കെ വേണമെങ്കിൽ വിളിക്കാം, ഇവർ കൊറിയർ അയച്ചു തരുമെന്നാണ് പറയുന്നത്. അപ്പം എന്തായാലും സുഹൃത്തുക്കളെ, നമ്മുടെ ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.